ലോക്സഭയിലെ മൃഗീയ ഭൂരിപക്ഷം വീണതിന് പിന്നാലെ രാജ്യസഭയിലും ബിജെപിയുടെ അപ്രമാദിത്വത്തിന് കോട്ടം തട്ടിക്കഴിഞ്ഞിരിക്കുന്നു. രാജ്യസഭയിലെ ഭൂരിപക്ഷത്തിന് ഇപ്പോൾ 12 അംഗങ്ങളുടെ എണ്ണത്തിന്റെ കുറവാണ് ബിജെപിക്കുള്ളത്. 4 നോമിനേറ്റഡ് എംപിമാർ വിരമിച്ചതോടെ ബിജെപിയുടെ അംഗബലം 86ആയും പാർട്ടി നയിക്കുന്ന NDAയുടെ അംഗബലം 101ആയും കുറഞ്ഞു. 245 അംഗ രാജ്യസഭയിൽ നിലവിലെ ഭൂരിപക്ഷം 113ആണ്. രാകേഷ് സിൻഹ, രാം ശക്കൽ, സൊണാൽ മാൻസിംഗ്, മഹേഷ് ജെഠ്മലാനി എന്നീ BJP എംപിമാരാണ് കാലാവധി പൂർത്തിയാക്കിയത്. രാജ്യസഭയുടെ നിലവിലെ അംഗബലം എന്നത് 225ആണ്. പ്രതിപക്ഷം രാജ്യസഭയിൽ കരുത്താർജിക്കുന്നതോടൊപ്പം ഇനി അപ്പർ ഹൌസിൽ ബില്ലുകൾ പാസാക്കിയെടുക്കുക എന്നത് ബിജെപിക്ക് പണ്ടത്തെ പോലെ പ്രതിപക്ഷത്തെ ഇറക്കി വിട്ട് നടത്താൻ സാധിക്കുന്ന ഒന്നല്ലാതായിരിക്കുന്നു. കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണിക്ക് 87ആണ് രാജ്യസഭയിലെ അംഗബലം. പ്രതിപക്ഷ മുന്നണിയുടെ 87 അംഗങ്ങൾ കോൺഗ്രസ് അധ്യക്ഷനും രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവുമായ മല്ലികാർജുൻ ഖാർഗെക്ക് പിന്നിൽ അണിനിരക്കും. ഈ 87-ൽ കോൺഗ്രസിന് 26 എംപിമാരുണ്ട്. ബംഗാൾ ഭരിക്കുന്ന മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിന് 13 എംപിമാരും തമിഴ്നാട്ടിലെ MK സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള DMKക്ക് 10 എംപിമാരുമുണ്ട്. ഡൽഹിയിലും പഞ്ചാബിലും അധികാരത്തിലുള്ള അരവിന്ദ് കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടിക്കും 10 എംപിമാർ രാജ്യസഭയിലുണ്ട്. ബിജെപിയുമായോ ഇന്ത്യ മുന്നണിയുമായോ നിലവിൽ സഖ്യത്തിലല്ലാത്ത കക്ഷികളുടെ തീരുമാനം രാജ്യസഭയിൽ നിർണായകമാകുമെന്ന് ചുരുക്കം. NDAക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ലാത്ത തെലങ്കാന മുൻ മുഖ്യമന്ത്രി K Chandrasekhar റാവുവിന്റെ BRS, Jaganmohan റെഡ്ഡിയുടെ YSRCP, തമിഴ്നാട്ടിലെ അണ്ണാ DMK അടക്കം പാർട്ടികളുടെയും സ്വതന്ത്ര നോമിനേറ്റഡ് എംപിമാരുടെയും എണ്ണമാണ് ബാക്കിയുള്ളത്. ഇനി ബില്ല് പാസാക്കാൻ ഇവരടക്കം കനിയാതെ ഏകപക്ഷീയ നീക്കങ്ങൾ നരേന്ദ്രമോദിക്കും കൂട്ടർക്കും കഴിയില്ല എന്നതാണ് ഈ കണക്കിലെ കളികളുടെ പ്രത്യേകത. പണ്ട് മോദിക്ക് ഗ്യാരണ്ടി മോദി സർക്കാർ എന്ന് പറഞ്ഞിടത്ത് നിന്ന് പാർലമെന്റ് തിരഞ്ഞെടുപ്പ് NDA സർക്കാർ എന്ന് പറയിപ്പിച്ചതുപോലെയാണ് രാജ്യസഭയിലെയും കാര്യം. സഭയിൽ ബില്ലുകൾ പാസാക്കാൻ സർക്കാരിന് ഇനി ആശ്രയം NDA ഇതര കക്ഷികളുടേതാണ്. തമിഴ്നാട്ടിലെ മുൻ സഖ്യകക്ഷിയായ AIADMKയും മുൻ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ YSR Congress പാർട്ടിയുമെല്ലാം കനിഞ്ഞാലേ സഭയിലെ ബില്ല് പാസാക്കാൻ BJP വിചാരിക്കുന്ന പോലെ നടക്കുകയുള്ളൂ. ബിജെപിക്ക് 86 അംഗങ്ങൾ ഉണ്ടെന്നിരിക്കെ മറ്റ് NDA പാർട്ടികളുടെ എംപിമാരുടെ 15 വോട്ടുകൾ കൂടി ബിജെപിക്ക് നിലവിൽ തങ്ങളുടെ വോട്ടായി കണക്കാക്കാൻ കഴിയും. എന്നാൽ പിന്നെയും ഭൂരിപക്ഷത്തിന് കുറഞ്ഞത് 13 എംപിമാരുടെ വോട്ടുകൾ കൂടി ആവശ്യമാണെന്നതാണ് സാഹചര്യം. YSRCPക്ക് 11ഉം അണ്ണാ DMKക്ക് 4ഉം സീറ്റുകൾ രാജ്യസഭയിലുണ്ട്. ആന്ധ്രയിൽ TDPയോടൊപ്പം ചേർന്ന സർക്കാർ നടത്തുന്ന ബിജെപിക്ക് ജഗൻമോഹൻ റെഡ്ഡിയുടെ പാർട്ടിയുടെ പിന്തുണ എളുപ്പമാകില്ല. പ്രതികാര രാഷ്ട്രീയമാണ് ചന്ദ്രബാബു നായിഡുവിന്റേതെന്ന ആക്ഷേപവുമായി പല നിയമ നടപടികളും നേരിടുന്ന ജഗനും പാർട്ടിക്കാരും നായിഡുവിനൊപ്പം ഭരിക്കുന്ന ബിജെപിക്ക് ഈസി വാക്കോവറിന് അവസരം കൊടുക്കില്ലെന്ന് കരുതാം. കാരണം രാഷ്ട്രീയമായി അത് സംസ്ഥാനത്ത് അവരെ ദുർബലപ്പെടുത്തും. അണ്ണാ DMK ആവട്ടെ തമിഴ്നാട്ടിലെ BJP അധ്യക്ഷൻ അണ്ണാമലയുമായി കൊമ്പുകോർത്താണ് സഖ്യം വിട്ടത്. അവരും കൈയഴിഞ്ഞ് BJPയെ സഹായിക്കുമെന്ന് കരുതാനാവില്ല.
ഒഡീഷയിൽ BJP പുറത്താക്കി അധികാരം നേടിയ നവീൻ പട്നായിക്കിന്റെ BJDയും മോദിയോടും കൂട്ടരോടും ഇതുവരെ കാട്ടിയ പച്ചക്കൊടി ഇനി കാണിക്കില്ല. BJDക്കും 9 എംപിമാരാണ് രാജ്യസഭയിലുള്ളത്. 12 നോമിനേറ്റഡ് സ്വതന്ത്ര അംഗങ്ങൾ രാജ്യസഭയിലുണ്ട്. ഇവരെ നാമനിർദ്ദേശം ചെയ്ത സർക്കാരായതിനാൽ അവർക്ക് BJP സർക്കാരിനോട് ഒരു കൂറുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. 20 സീറ്റുകൾ ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. ഇതിൽ 11 സീറ്റ് ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിച്ചവരുടെ ഒഴിവിലുള്ളതാണ്. ഈ വർഷം തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ സീറ്റുകൾ മഹാരാഷ്ട്ര, അസം, ബീഹാർ എന്നിവിടങ്ങളിൽ നിന്നുള്ളതാണ്. 2 സീറ്റുകൾ വീതമാണ് ഈ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളത്. ഹരിയാന, രാജസ്ഥാൻ, മധ്യപ്രദേശ്, തെലങ്കാന, ത്രിപുര എന്നിവിടങ്ങളിൽ ഒരു സീറ്റിലേക്കും തിരഞ്ഞെടുപ്പുണ്ടാകും. ജമ്മു കാശ്മീരിൽ 4 സീറ്റുകളിലും ഒഴിവുണ്ട്. ഇതിൽ എത്ര സീറ്റ് BJPക്ക് പിടിക്കാനാകുമെന്നതിന് അനുസരിച്ചാണ് രാജ്യസഭയിലെ ഇനിയുള്ള പോരാട്ടം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.